പ്രഖ്യാപനങ്ങൾ മാത്രം പോരാ, ഫണ്ടുകൾ റോഡ് നവീകരണത്തിന് ഉപയോഗിക്കാൻ കഴിയണമെന്ന് എ.ഐ.സി.സി അംഗം വി.ടി. ബൽറാം. തൃത്താല മണ്ഡലത്തിലെ റോഡ് തകർച്ചയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ തൃത്താല പിഡബ്ല്യുഡി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃത്താല മണ്ഡലത്തിലെ റോഡ് തകർച്ചയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃത്താല പൊതുമരാമത്ത് വകുപ്പിലേക്ക് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചത്. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ ഓഫീസ് പരിസരത്ത് വെച്ച് പോലീസ് തടഞ്ഞു. ഇത് ഉന്തും തള്ളിനും ഇടവരുത്തി. തുടർന്ന് എ.ഐ.സി.സി അംഗവും മുൻ എംഎൽഎയുമായ വി.ടി. ബൽറാം സമരം ഉദ്ഘാടനം ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ പ്രഖ്യാപനം നടത്തിയതുകൊണ്ട് റോഡുകളുടെ തകർച്ച പരിഹരിക്കാനാവില്ലെന്നും ഫണ്ട് റോഡിൽ ചെലവഴിക്കാനാവശ്യമായ നടപടികളാണ് വേണ്ടതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ വി.ടി. ബൽറാം സൂചിപ്പിച്ചു. 4 വർഷത്തോളമായി പ്രഖ്യാപനങ്ങൾ മാത്രമാണ് നടന്നതെന്നും ഒരു പ്രവൃത്തിയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ടി.കെ. സുനിൽകുമാർ, എസ്.എം.കെ. തങ്ങൾ, പി.എ.ഇ. സലാം, റഷീദ് കോഴിക്കര, പി.വി. മുഹമ്മദ് അലി, സി.എച്ച്. ഷൌക്കത്ത് അലി, വിനോദ് കാങ്കത്ത് ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുത്തു സംസാരിച്ചു.
ഈ നാടിന്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നില്ല, ഇടപെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് ഉയരുന്ന ചോദ്യം. അദ്ദേഹത്തിന്റെതായി ആഴ്ചക്കാഴ്ചക്ക് നമ്മൾ പ്രഖ്യാപനങ്ങൾ കേൾക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ റോഡുകളുടെയും പേര് പറഞ്ഞുകൊണ്ട് അതിനൊക്കെ ഞങ്ങൾ ഫണ്ട് അനുവദിച്ചു എന്നുള്ള പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് 3-ഉം 4-ഉം വർഷങ്ങളായി. പക്ഷെ 3 വർഷം മുമ്പ് പ്രഖ്യാപിച്ച ഫണ്ടും 4 വർഷം മുമ്പ് പ്രഖ്യാപിച്ച ഫണ്ടും ഇതുവരെയായി റോട്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഈ പ്രഖ്യാപനങ്ങൾ മുഴുവൻ ഫേസ്ബുക്കിൽ മതിയോ എന്നുള്ളതാണ് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്. ഇത് മുഴുവൻ ഫ്ലക്സ് ബോർഡിൽ അടിച്ചു വെച്ചാൽ ജനങ്ങൾക്ക് അതുകൊണ്ടുള്ള വല്ല പ്രയോജനമുണ്ടോ? ആ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തുകൊണ്ട് റോഡ് നിർമ്മാണം നടക്കുന്നില്ല? എന്തുകൊണ്ട് ഓട്ടയടയ്ക്കാൻ പോലും കഴിയുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ നിർമ്മിച്ച റോഡ് തൊട്ടു പിന്നാലെ തകർന്നു പോകുന്നു എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം വരുന്ന ഫുട്ബോൾ ഗ്രൗണ്ടുകളിൽ പോലും ജനങ്ങൾ അദ്ദേഹത്തെ ഏത് നിലയിലാണ് വരവേറ്റത് എന്ന് ഈ തൃത്താലക്കാർ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കണ്ടതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
നിയോജക മണ്ഡലത്തിലെ യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന PWD ഓഫീസിലേക്കുള്ള ഉപരോധ മാർച്ചിന് കടന്നു വരികയാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.